അലൈനിലെ യൂണിവേഴ്സിറ്റി സ്വിമ്മിംഗ് പൂളിൽ അഞ്ച് കൂട്ടുകാരുമൊത്ത് ഒരു പതിനഞ്ചുകാരൻ പ്രവാസി വിദ്യാർത്ഥി സ്വിമ്മിംഗ് പരിശീലന പരിപാടി ഏതാണ്ട് കഴിഞ്ഞു. ആ സമയത്ത് ആ കുട്ടി പറഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് കൂടി ഞാൻ ഒന്നുകൂടി അടിച്ച് പൊളിച്ചിട്ട് കയറി വരാമെന്ന് പറഞ്ഞു. കൂട്ടുകാർ അഞ്ചു പേരും നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇദ്ദേഹം അഞ്ച് മിനിറ്റ് കൂടി ഉപയോഗിക്കുന്നു എന്ന ധാരണയിൽ കുറച്ച് കഴിഞ്ഞവർ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഉമറിനെ കാണാനില്ല, പതിനഞ്ചുകാരനെ കാണാനില്ല. അവസാനം മുങ്ങിത്തപ്പി പോലീസിനെ വിളിക്കുന്നു, ആംബുലൻസിനെ വിളിക്കുന്നു. വെള്ളത്തിനടിയിൽ നിന്ന് ഇദ്ദേഹം കുറച്ച് അകലെയായിട്ട് അദ്ദേഹത്തിൻ്റെ മൃതദേഹം എന്ന രൂപത്തിൽ മരിച്ചോ മരിച്ചില്ലയോ എന്നൊന്നും ഒപ്പം അറിഞ്ഞുകൂടാ, പക്ഷേ താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് മരിച്ചുപോയി എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട് കിട്ടുന്നത്. ഇത് ഒരു പ്രവാസി ബാലൻ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു കുട്ടിയായിരുന്നു ഒമർ എന്ന രൂപത്തിൽ റിപ്പോർട്ട് വരികയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം അവരുടെ നാട്ടിൽ നിന്ന് ഇവിടെ യു എ ഇയിലേക്ക് വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ചില പ്രശ്നങ്ങളിൽപ്പെട്ടിട്ട് ആ കുടുംബം വന്നതാണ് ഇവിടെ രക്ഷപ്പെടാൻ വേണ്ടി. എന്നിട്ട് ആ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അംഗത്തെ നഷ്ടമായതിൻ്റെ വേദനയിലാണ് ആ കുടുംബമെന്ന് ഇന്നിപ്പോൾ എല്ലാ മീഡിയകളും ഈ മരണം സംബന്ധിച്ച റിപ്പോർട്ട് നൽകുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കാനും ചിന്തിക്കാനുമുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചിപ്പോൾ വേനൽക്കാലമാകുമ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും സ്വിമ്മിംഗ് പരിശീലനത്തിന് പോകാനോ അല്ലെങ്കിൽ കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് നീന്തൽ കുളങ്ങൾ ലക്ഷ്യമാക്കിയോ കടപ്പുറത്ത് പോകാനോ ഒക്കെയുള്ള താല്പര്യം കൂടുതലായിരിക്കും. ഒരു പ്രത്യേക ശ്രദ്ധ, കൂട്ടുകാർ ഒന്നിച്ചാണ് പോകുന്നതെങ്കിൽ ഒന്നിച്ചു തന്നെ തിരിച്ചു കയറാനുള്ള താല്പര്യമുണ്ടായിരിക്കണം. ഏതായാലും ആ കുടുംബത്തിന് വന്നിരിക്കുന്ന വലിയ നഷ്ടം താങ്ങാൻ പറ്റാത്തതാണ്, ഹൃദയഭേദകമാണ്. ഞങ്ങളും അനുശോചനം അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രത്യേക ജാഗ്രത എല്ലാവരും പാലിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ ഈ മുഹറത്തിൻ്റെ അവധി കൂടി വന്നപ്പോൾ, രണ്ട് മൂന്ന് ദിവസം ചേർത്ത് വെച്ച അവധി വന്നപ്പോൾ പലർക്കും അത് വേണ്ടത്ര യാത്രയുടെ രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല എന്ന് മനസ്സിലാക്കുകയാണ്. അതിൻ്റെ കാരണം ഒന്ന്, ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടായിരുന്നപ്പോൾ ആരും യാത്ര ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തില്ല. അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ചേർത്ത് കിട്ടുമ്പോൾ ജോർജിയ, അർമേനിയ, അസർബൈജാൻ എന്നൊക്കെ പറഞ്ഞ് സാധാരണ മലയാളികളടക്കം പോകുന്നതാണല്ലോ. പക്ഷേ ഇത്തവണ പ്ലാൻ ചെയ്യാത്ത കാര്യം ഇറാൻ്റെ മുകളിലൂടെയാണല്ലോ പോകേണ്ടത്. അതുകൊണ്ടാരും അങ്ങനെ യാത്ര പ്ലാൻ ചെയ്തിരുന്നില്ല. എന്നാൽ ഈ മുഹറം അവധിയൊക്കെ ആവുന്ന സമയത്ത് ആ യുദ്ധമൊക്കെ അവസാനിക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ചേർത്ത് വെച്ച് കിട്ടാവുന്ന അവധി എപ്പോൾ എന്നെല്ലാവരും അന്വേഷിക്കുകയാണ്. അത് ഇനിയിപ്പോൾ സെപ്റ്റംബർ അഞ്ച്, ആറ്, ഏഴ് ഏതായാലും കിട്ടുമെന്ന രൂപത്തിലാണ് ആളുകളുടെ ചിന്ത. കാരണം നബിദിനമാണ് സെപ്റ്റംബർ നാലിനോ അഞ്ചിനോ വരിക. അപ്പോൾ അവധി ചേർത്ത് വരികയാണെങ്കിൽ അഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ്, വെള്ളി ശനി ഞായർ കിട്ടിയേക്കാം കിട്ടിയേക്കാം എന്ന ധാരണയിൽ ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു ഘട്ടമാണിപ്പോൾ. ഒരു വിശേഷം കൂടിയുണ്ട്. സെപ്റ്റംബർ അഞ്ചാകുമ്പോൾ തിരുവോണം കൂടിയാണ്. അപ്പോൾ നബിദിനവും തിരുവോണവുമൊക്കെ ഏതാണ്ട് അന്നും പിറ്റെന്നും അല്ലെങ്കിൽ ഒരേ ദിവസം ആയി വരുന്ന ഒരു അപൂർവ സാഹചര്യം കൂടി ഇക്കൊല്ലം ഈ സെപ്റ്റംബർ സാക്ഷ്യം വഹിക്കുകയാണ്. നാളിതുവരെ Dubai നൽകിയിട്ടില്ലാത്തൊരാനുകൂല്യം Dubai ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റും ദുബായിലെ എക്കണോമി ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുവരെ ദുബായിൽ താമസിച്ചിട്ട് സ്വന്തമായിട്ടൊരു ലാൻഡ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റാത്തവർക്ക്, ഒരു വീട് സ്വന്തമാക്കാൻ പറ്റാത്തവർക്ക് ഓൺ your first home, ആദ്യത്തെ വീട് നിങ്ങൾ സ്വന്തമാക്കൂ എന്ന അർത്ഥത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഇതാ വരികയാണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് ആദ്യം ആദ്യമായി ഒരു വീട് സ്വന്തമാക്കുക നമ്മൾ ജോലി ചെയ്യുന്ന ഭൂമികയിൽ വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അതിനുവേണ്ടി നമുക്കിപ്പോൾ കാശുണ്ടെങ്കിൽ പോയി വാങ്ങാം. പക്ഷേ വളരെ ലളിതമായ വ്യവസ്ഥകളിൽ, അതിന് ഗവൺമെൻറ് പറയുന്ന വാക്ക് പ്രിഫറൻഷ്യൽ ടേംസ് എന്നാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ടേംസ് ഒക്കെ നോക്കിയിട്ട് എന്നെക്കൊണ്ട് ഇത്രയേ പറ്റൂ, ഇങ്ങനെയുള്ള കാശ് കൊടുക്കാനേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ പതിനെട്ട് വർഷത്തേക്ക് നമുക്ക് ഡെവലപ്പറും ബാങ്കുകളും ചേർന്ന ഒരു കൺസോർഷ്യം നമ്മുടെ സാലറിയും വരുമാനവും ഒക്കെ നോക്കിയിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു പേയ്മെൻറ്റ് പ്ലാനൊക്കെ ഉണ്ടാക്കി തന്ന് വീട് സ്വന്തമാക്കാൻ പറ്റി. അതും ആദ്യത്തെ വീടാണ്. നേരത്തെ വീട് സ്വന്തമാക്കിയവരായിരിക്കണം ആയിരിക്കരുത്, അത് ശ്രദ്ധിച്ചോളണം. നേരത്തെ വീട് സ്വന്തമാക്കിയവർക്കല്ല, ആദ്യത്തെ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കാണ് ഈ ആനുകൂല്യ ലളിത വ്യവസ്ഥയിൽ വീട് നൽകാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് വ്യവസ്ഥകൾ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളായിരിക്കണം, സ്വാഭാവികമായിട്ടും അങ്ങനെ ആയിരിക്കുമല്ലോ ശമ്പളക്കാരാണെങ്കിൽ. രണ്ട്, അഞ്ച് മില്യൺ ദിർഹത്തിന് താഴെയുള്ള പ്രോപ്പർട്ടി ആഗ്രഹിക്കാവൂ, മതി. ആദ്യമായിട്ട് വീട് വാങ്ങാൻ പോകുന്ന ആളിന് അത് മതി എന്ന് കരുതുക. പിന്നെ പതിനെട്ട് വർഷം കൊണ്ട് കൊടുത്തു തീർത്താൽ മതി എന്ന രൂപത്തിലാണ്. പ്രധാനപ്പെട്ട പതിമൂന്ന് ഡെവലപ്പേഴ്സുണ്ട്. നമ്മൾ നമ്പർ വൺ എന്നൊക്കെ പറയുന്ന Emaar, Nakheel, Damac, Dubai Properties, Wasl, Azizi, ഇവരൊക്കെ ഈ കൺസോർഷ്യത്തിലുണ്ട്. അതുപോലെ അഞ്ച് പ്രധാനപ്പെട്ട ബാങ്കുകളുണ്ട്. സി ബി ഡി ഉണ്ട്, എമിറേറ്റ്സ് എൻ ബി ഡി ഉണ്ട്, മഷ്റഖ് ബാങ്കുണ്ട്, എമിറേറ്റ്സ് ഇസ്ലാമിക് ഉണ്ട്, ദുബായ് ഇസ്ലാമിക് ബാങ്കുണ്ട്. ഇവരൊക്കെയാണ് വായ്പ നൽകുന്നതും ഏറ്റവും ആകർഷണീയമായ വ്യവസ്ഥയിൽ. ഇതൊരു പ്രൈവറ്റ് ട്രാൻസാക്ഷൻ രൂപത്തിലല്ല, ദുബായ് ഗവൺമെൻറ് നേരിട്ട് പ്രവാസികളെ പ്രോത്സാഹിപ്പിക്കുന്ന, അതാണ് ഒരു കാര്യം പറയാനുള്ളത്. ദുബായിൽ കഴിയുന്ന പ്രവാസികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നാട്ടിൽ നിന്നൊരാൾക്ക് ഈ സ്കീമിൽ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റില്ല. അതൊക്കെ രണ്ടാം ഘട്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കൊന്ന് മനസ്സിലാക്കി ഇവിടെ കഴിയുന്ന, യു എ ഇയിൽ കഴിയുന്ന ആളുകൾക്ക് കിട്ടാവുന്ന ഒരു ആനുകൂല്യ വ്യവസ്ഥയാക്കി മാറ്റി അതിൻ്റെ ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിലൊക്കെ പോയി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് ഏതൊക്കെ പ്രോപ്പർട്ടി എവിടെയൊക്കെ ഉണ്ട്, എത്രയൊക്കെയാണ് വില, ആദ്യം എന്ത് കൊടുക്കണം, എപ്പോൾ നമുക്ക് കിട്ടും, ഏതാണ് ആരാണ് ഡെവലപ്പർ, ഏതാണ് ബാങ്ക്, എത്ര ശതമാനമാണ് അതിൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരിക, ഇതെല്ലാം പഠിച്ചിട്ട് മാത്രം ചെയ്താൽ മതി. പക്ഷേ നമ്മുടെ പോക്കറ്റിന് പറ്റുന്ന വിധത്തിലുള്ള സ്കീം തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു ആനുകൂല്യമാണ്. ഡെവലപ്പർമാരും ബാങ്കുകാരും തമ്മിൽ ചേർന്നുള്ള ഒരു കൺസോർഷ്യം ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ ഒരുക്കുന്നത് എന്ന പ്രത്യേകതയുണ്ട് ഓൺ your first home എന്ന ഈ സ്പെഷ്യൽ പ്രോജക്റ്റിൽ.
താല്പര്യമുള്ളവർക്ക് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റുകളുമായിട്ട്, Dubai ലാൻഡിൻ്റെയൊക്കെ വെബ്സൈറ്റുകളുമായിട്ട് ഇതുമായി കോൺടാക്ട് ചെയ്തിട്ട് നടപടികൾ സ്വീകരിക്കാം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Golden Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Allusood Cargo, Ayurmana Ayurveda and Panchakarma Center.